അമ്മേ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ. അമ്മോ.
എന്താടാ?
ബൈസ് വന്നത് കാണിക്കാൻ വിളിച്ചതാ.
ആരാ വന്നേ? വന്നെങ്കിൽ കയറി ഇരിക്കാൻ പറ.
അതല്ലമ്മേ, മസിൽ കയറിയ കണ്ടോ?
മസിൽ കയറിയെങ്കിൽ ഉപ്പിട്ട് കുറെ വെള്ളം കുടി, അല്ലെങ്കിൽ കാലിന്റെ വെള്ളം തിരുമ്പ്.
അല്ലേലി എലിന്ന് പറഞ്ഞാ തൊലിന്ന് കേട്ടിട്ട് വലിയെന്ന് എഴുതും. ഓ,
ഒരു ദിവസം ജിമ്മിലോട്ട് പോ, ഇത് കണ്ടോ ഇത് കണ്ടോ, ഇവിടെ വന്നോ അവിടെ വന്നോ. എടാ പത്ത് ദിവസം നീ തികച്ചു പോ അവിടെ, എന്നിട്ട് കാണീരല്ല. ഒരു ദിവസം പോയി നീര് വെച്ചതാ, അല്ലാതെ മസിലൊന്നും അല്ലത്. ചെല്ലുമ്പോഴേ അങ്ങ് വരാൻ എ ടി എമ്മിൽ പൈസ എടുക്കാൻ പോയതാന്നോ?
ആരാ ഉച്ചയ്ക്ക് ഒരു ദിവസം ചോറുണ്ണായതുകൊണ്ട് പിറ്റേ ദിവസം കണ്ണാടിന് മുന്നിൽ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന കാണാലോ, ക്ഷീണിച്ചോ നോക്കാനാ. അതിന് കുഴപ്പമൊന്നും ഇല്ലയോ?
ഓ ശരിയാണല്ലോ.
കണ്ടോ, ജിമ്മിൽ പോയതാ, കട്ടിയായി, ബൈസൊക്കെ കട്ടിയായി.
ഉം കട്ടിയായി. ഒരു ദിവസം കൊണ്ട് ഇഡ്ഡലി പോലായി കുഴഞ്ഞ്. എടാ പഞ്ഞിക്കുണ്ടല്ലേ ഇതിലും കട്ടി.
കണ്ടില്ലയോ? പോ, കണ്ടു കഴിഞ്ഞല്ലോ, പോ പോല്ലേ. ഇങ്ങോട്ട് നോക്കിയേ,
എന്താ?
എന്റെ ഫോർ ആംസ് കണ്ടോ? Four arms
എന്നിട്ട് ഒരെണ്ണമേ ഉള്ളല്ലോ, ബാക്കി മൂന്നെണ്ണം എന്തിയേ?
പുച്ഛം. ഇത്തവണ കോമ്പറ്റീഷൻ ഇറങ്ങുക.
വെറുതെ ഒരു നിക്കറ് വിട്ട് എണ്ണയും തേച്ച് നിൽക്കാനല്ലയോ? ആ എണ്ണയുണ്ടെങ്കിൽ അന്നേരം മത്തി വറക്കാം.
ആക്ഷേപിക്കുവാണല്ലോ.
മോണ പറയാതെ ബൈസ് വെച്ചുണ്ടാക്കി ഇഡ്ഡലി ഇരിക്കുന്നു, പോയി എടുത്ത് തിന്ന്.
ഇടിലിയോ? എനിക്ക് രാവിലെ മൊട്ട മതിയെന്ന് അറിയാലോ തള്ളക്ക്. പോയി മൊട്ട എടുത്ത് വെക്ക്.
നിന്റെ അച്ഛനിട്ട് വെച്ചേക്കുന്ന മൊട്ട കൂടി എന്താണെന്ന് തോന്നുന്നു, മാസിലെങ്ങാണ്ട് തലയ്ക്ക് പിടിച്ചതാ. ബാ ഇങ്ങോട്ട്, ആ ഗ്യാസ് കുറ്റി എടുത്തോണ്ട് വരാം.
ഒറ്റയ്ക്ക് പൊക്കോളാം.
പിന്നെ എന്ത് പോയി കാണിക്കുന്നത്? ഇവന് മുട്ട വന്നോടാ ഇവന്. മോനായി പോയി, അല്ലെ ഈ കിഴങ്ങെടുത്തൊരു ഒറ്റ ഏററിയായിരുന്നു. പിടിക്കണോ?
ആരും പിടിക്കണ്ട.
ഡാ ഗവൺമെന്റ് ആശുപത്രി പോയി നമ്പർ എടുത്തിട്ടുണ്ട്.
എന്തിനാ?
നിന്റെ കഷത്തെ പരു കീറിക്കളയാന്. ചോറെടുക്കട്ടെ?
വേണ്ട, വയറ് ചാടും. അമ്മയുടെ വയറൊക്കെ കണ്ടോ?
ആണുങ്ങളായ കുറച്ച് വയറൊക്കെ വേണം, അല്ലാതെ നിന്നെ പോലെ ശ്വാസം പിടിച്ചല്ല നടക്കേണ്ടത്. ജിമ്മി തലച്ചോറിനുള്ള എക്സസൈസ് ഉണ്ടോ?
എന്തിന്?
അല്ല, ബുദ്ധി വളരുവോന്ന് നോക്കാനാ.
അമ്മേ, എന്റെ ഷർട്ടിന്റെ കൈയെല്ലാം ടൈറ്റ് ആക്കി തരണേ.
പെണ്ണുങ്ങൾ കൈവെട്ടിക്കളയുന്ന കൂട്ട് അടിച്ചങ്ങ് ബിറ്റാക്കി വെക്കാനാ. എന്താ കണ്ടാലും അങ്ങ് പൊക്കി നോക്കണം.
ആ വേണം.
റോഡിലോട്ട് ഇറങ്ങരുത്, വല്ലവരും പിടിച്ച് ഇടിക്കും. എടാ മാറാ മുന്നീന്ന്,
എന്റെ വിങ്സ് ഒരു ശാപമാണെന്ന് തോന്നുന്നല്ലോ.
മാറാ അങ്ങോട്ട് പോവാലെ.
ഓയ് മമ്മൂട്ടി, ചോറ്.
ഊളെ അവന്റെ വെറുപ്പീര് കൊറേ ആയല്ലോ തുടങ്ങിയിട്ട്.
പോയി മറഞ്ഞ.